ഈ കവിതയിലെ കാക്ക പഴയ മട്ടിലുള്ള മലയാള കവിത, നമ്മെ ചുറ്റിപ്പറ്റി എന്നുമുണ്ടായിരുന്ന നമ്മുടെ നാട്ടുകവിത. വിജയലക്ഷ്മിയുടെ കവിത പഴി. ആലാപനം Manjuvaikhari. പഴിക്കുന്നുണ്ടവർ കറുത്ത കാക്കയെ, പഴഞ്ചനീ പക്ഷി പരുക്കനൊച്ചയും, മയിലിനെ പോലുള്ളഴകില്ല, നീലക്കിളിയെപ്പോൽ മീനെ പിടിക്കാനാവില്ല, മരം കൊത്തിക്കേറും കരുത്തും പച്ചിലക്കുടുക്കയ്ക്കുള്ളതാം മിടുക്കും കണ്ടില്ല. മനുഷ്യനുള്ളിടത്തിതും നടക്കുന്നു, മനസ്സുണ്ടെന്ന പോൽ അടുത്തും നിൽക്കുന്നു. മനുഷ്യനുള്ളിടത്തിതും നടക്കുന്നു, മനസ്സുണ്ടെന്ന പോൽ അടുത്തും നിൽക്കുന്നു. പല വർണ്ണത്തൂവൽ കടം വാങ്ങുന്നില്ല, മഴവിൽ ചേലില്ല, മയക്കാനെത്തില്ല, പുതുക്കം പോരെന്നു പറഞ്ഞാൽ കേൾക്കില്ല, പഴക്കം പാടില്ലെന്നെറിഞ്ഞാൽ കൊള്ളില്ല, ഒരേ കരച്ചിലും ചരിവും നോട്ടവും അതൊക്കെ മാറ്റുവാൻ പറഞ്ഞാൽ കൂട്ടില്ല, പറന്നു പൊയ്ക്കൂടെ പഴിച്ചാൽ തൂവലും ചൊറിഞ്ഞു വീഴ്ത്തിക്കൊണ്ടിരിക്കും മാറില്ല. മടുത്തു കാക്കയെ, മടുത്തു കാക്കയെ മതി മലയാളം പറയും പക്ഷി പോയി തുലഞ്ഞു പോക നീ. മടുത്തു കാക്കയെ മതി മലയാളം പറയും പക്ഷി പോയി തുലഞ്ഞു പോക നീ. പഴിക്കുന്നുണ്ടവർ പലർ ഈ കാക്കയെ.